പോലും മുട്ടുമടക്കേണ്ടി വന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർ എന്ന് പറയുന്ന സമയത്ത് കർഷക തൊഴിലാളികൾ എന്ന് പറയുന്നവർ അവർ ഈ രാജ്യത്തിന്റെ അന്നദാതാക്കളാണ് എന്ന് പറയുന്ന ഒരു ഭരണകൂടം തന്നെ ആ അന്നദാതാക്കളെ അടിച്ചമർത്താനും അവരുടെ ഉപജീവനം നഷ്ടപ്പെടുത്താനും കോർപ്പറേറ്റ് മുതലാളിമാർക്ക് വേണ്ടി ഈ രാജ്യത്തെ കർഷക തൊഴിലാളികളെയും കർഷകരെയും ഒക്കെ പണയപ്പെടുത്താനും തുടങ്ങിയ ഒരു കേന്ദ്ര സർക്കാരിനെതിരായി രാജ്യത്തെമ്പാടും ഉയർന്ന വലിയ പ്രക്ഷോഭം, ആ പ്രക്ഷോഭം വിജയിച്ചതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നമ്മളെല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ടുള്ളത്. കർഷക തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്ന് കേരളത്തിൽ അത് കേരളത്തിലെ മറ്റു സാമാന്യ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് ഏറെയൊന്നും വ്യത്യസ്തമല്ല. കേരളത്തിലെ എല്ലാ ജനങ്ങളും ബഹുജനങ്ങളും അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളെല്ലാവരും ഇന്ന് ഈ വലിയ ഹാളിനുള്ളിൽ ഒന്നിച്ചു കൂടിയപ്പോൾ നിങ്ങളുടെ മനസ്സിനുള്ളിലൊക്കെയുള്ള ഒരു വികാരം എന്ന് പറയുന്നത് കഴിഞ്ഞ 9-9.5 വർഷക്കാലമായി ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാരിനെ എങ്ങനെയെങ്കിലും അധികാരത്തിൽ പുറത്താക്കി ഈ നാട്ടിലെ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും തൊഴിലാളികൾക്കും നീതി കൊടുക്കുന്ന, നീതി ലഭ്യമാക്കുന്ന ഒരു ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരണമെന്ന പ്രാർത്ഥനയാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ളത് എന്നത് വളരെ വ്യക്തമാണ്. എന്തായാലും ഇനി വേറെ കാലമൊന്നും കാത്തിരിക്കേണ്ടതില്ല. പിണറായി വിജയന്റെ സർക്കാർ അതിന്റെ അവസാനത്തെ ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തെ ദിവസങ്ങൾ അവസാനത്തെ സമയമാണ് എന്ന് പിണറായി വിജയൻ കൂടി ബോധ്യപ്പെട്ടതുകൊണ്ടാണ് പോകുന്ന വഴിക്ക് കഴുക്കോലും കൂടി ഊരിക്കൊണ്ടു പോകാനുള്ള പരിശ്രമിച്ചത്. ഈ നാടൊട്ടുക്ക് അഴിമതിയും കൊള്ളയും സ്വജനപക്ഷപാതവും ചെയ്തുകൊണ്ട് ഈ സർക്കാർ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നമ്മളൊക്കെ ആ സർക്കാരിനെതിരെയുള്ള പോരാട്ടങ്ങളിൽ തെരുവിൽ സജീവമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, എല്ലാ ദിവസവും കോൺഗ്രസിന്റെയും UDFന്റെയും മുഴുവൻ പ്രവർത്തകരും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തെരുവുകളിൽ പ്രക്ഷോഭത്തിലാണ്, സമരത്തിലാണ്. ഈ സംസ്ഥാന സർക്കാർ തുടരുന്ന ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലാണ് നമ്മൾ എല്ലാവരും ഏർപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ 2 ദിവസങ്ങളിലൊക്കെ നടന്നിട്ടുള്ള പോരാട്ടങ്ങൾ. എന്തിനു വേണ്ടിയിട്ടായിരുന്നു നമ്മൾ പോരാടി? എന്തിനെതിരെയായിരുന്നു നമ്മുടെ പോരാട്ടം? അത് ആരോഗ്യ മേഖലയിൽ അല്ലേ? നമ്മളൊക്കെ ഏറെ അഭിമാനത്തോടെ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, കേരളം ആരോഗ്യ രംഗത്ത് നമ്പർ 1. ആരോഗ്യ മേഖലയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. യൂറോപ്പിനോട് കിടപിടിക്കുന്ന ആരോഗ്യ സംവിധാനങ്ങളാണ് കേരളത്തിലുള്ളത് എന്ന് നമ്മളൊക്കെ അഭിമാനത്തോടെ പറഞ്ഞൊരു കാലം കേരളത്തിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിലെ ആരോഗ്യ മേഖല എവിടെ എത്തപ്പെട്ടിരിക്കും? ഇന്ന് പുറത്തു വന്നിട്ടുള്ള വാർത്ത, തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിന്റെ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിനെതിരെ നടപടിയെടുക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആരാ ഡോക്ടർ ഹാരിസ്? എന്റെ മുന്നിലിരിക്കുന്ന എത്ര ആളുകൾക്ക് ഡോക്ടർ ഹാരിസിനെ അറിയുമെന്ന് എനിക്കറിയില്ല. ഡോക്ടർ ഹാരിസ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു വിശേഷജ്ഞനാണ്, ഒരു ഡോക്ടറാണ്.
ചികിത്സിക്കുന്ന ഒരു ഡോക്ടറാണ് എന്ന് പേരെടുത്തതുകൊണ്ടാണ്. അത് മാത്രമല്ല, ഇത്രയും കാലം അദ്ദേഹം ഇടതുപക്ഷത്തിന്റെ അനുഭാവി കൂടിയായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഈ സർക്കാരിനെ അനുകൂലിച്ചുകൊണ്ട് എഴുതിയിരുന്ന ഒരാളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. എന്തായിരുന്നു ആ പോസ്റ്റ്? അദ്ദേഹം പറഞ്ഞു, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ നടത്താൻ വേണ്ട ഒരു കാര്യങ്ങളും ലഭ്യമല്ല, ഒരു ഉപകരണങ്ങളും ലഭ്യമല്ല, മരുന്ന് ലഭ്യമല്ല, നൂലില്ല. ഈ സർക്കാരിന്റെ പ്രയോറിറ്റി എന്ന് പറയുന്നത്, ഈ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യം കൊടുക്കേണ്ട മേഖല എന്ന് പറയുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് ചികിത്സ കൊടുക്കേണ്ട മെഡിക്കൽ കോളേജുകളിൽ അടിയന്തര ആവശ്യത്തിനുള്ള മരുന്നുകളും ഓപ്പറേഷൻ നടത്താൻ ആവശ്യമുള്ള നൂലുമൊക്കെ സജ്ജീകരിക്കുക എന്നുള്ളതാണെന്ന് അദ്ദേഹം സാമൂഹിക മാധ്യമങ്ങളിൽ തുറന്നു പറഞ്ഞു, ഫേസ്ബുക്കിൽ തുറന്നെഴുതി. അത് മാത്രമല്ല അദ്ദേഹം എഴുതിയത്, എന്റെ മകന്റെ പ്രായമുള്ള കുട്ടിയുടെ മുഖത്ത് നോക്കി ഓപ്പറേഷൻ മാറ്റിവെക്കുന്നു എന്ന് പറയേണ്ടി വരുമ്പോ എന്റെ നെഞ്ച് വിങ്ങുകയാണ്, എനിക്ക് വിഷമം കൊണ്ട് ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണെന്ന് ഈ ഡോക്ടർ സോഷ്യൽ മീഡിയയിൽ എഴുതി. എന്താ സംഭവിച്ചത്? കേരളത്തിലുടനീളം വലിയ പ്രക്ഷോഭമുണ്ടായി, പ്രതിഷേധമുണ്ടായി. കേരളത്തിന്റെ തലസ്ഥാനത്തുള്ള മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ ഇതാണെങ്കിൽ കേരളത്തിലെ മറ്റ് സർക്കാർ മെഡിക്കൽ കോളേജുകളുടെയും ആശുപത്രികളുടെയും അവസ്ഥ എന്തായിരിക്കും? ഒരു മെഡിക്കൽ കോളേജിലും ആവശ്യത്തിന് വരുന്നില്ല, ഒരു മെഡിക്കൽ കോളേജിലും ആവശ്യത്തിന് ഉപകരണങ്ങളില്ല. ജനങ്ങൾ ബുദ്ധിമുട്ടുന്നു, സാധാരണക്കാർ ബുദ്ധിമുട്ടുന്നു, പ്രയാസപ്പെടുന്നു. അങ്ങനെ ഇത് പറഞ്ഞ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കുമെന്ന് അന്നേ ഇവർ ഭീഷണിപ്പെടുത്തിയതാ. അന്ന് കേരളത്തിലെ മാധ്യമ സമൂഹവും കേരളത്തിലെ പൊതുജനങ്ങളും കേരളത്തിലെ പ്രതിപക്ഷമാകുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയും അതിശക്തമായി പ്രക്ഷോഭ രംഗത്തിറങ്ങിയപ്പോ അന്നത്തെ ആരോഗ്യമന്ത്രിക്ക് വീണ ജോർജിന് ഗത്യന്തരമില്ലാതെ ആ സമയത്ത് നടപടിയെടുക്കാൻ കഴിയാതെ പോയി. പക്ഷെ ഇന്നിപ്പോ എന്താ സംഭവിച്ചത്? ഇന്ന് അതിനീചമായിട്ടുള്ള ഒരു പ്രവൃത്തി സംസ്ഥാന സർക്കാർ ചെയ്തിരിക്കുന്നു. ഡോക്ടർ ഹാരിസിനോട് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് ഗവൺമെന്റ് കാണിച്ചതുപോലെ അവിടെ ഡോക്ടറുണ്ടായിരുന്നു, കോവിഡ് കാലത്ത് ഓർമ്മയുണ്ടാവും. ഡോക്ടർ പേര് ഡോക്ടർ കഫീൽ ഖാൻ എന്ന ഡോക്ടറുണ്ടായിരുന്നു. ആ ഡോക്ടർക്കെതിരെ കോവിഡ് കാലത്ത് യോഗി ആദിത്യനാഥ് എന്താണ് ചെയ്തത് നിങ്ങൾ ഓർമ്മയുണ്ടാവും. ആ ഡോക്ടർ കഫീൽ ഖാനെതിരെ ഓക്സിജൻ മോഷ്ടിച്ചു എന്ന കള്ളക്കേസെടുത്ത് അദ്ദേഹത്തെ ജയിലിലടച്ച സംഭവം ഉണ്ടായി, അദ്ദേഹത്തെ വേട്ടയാടിയ സംഭവം ഉണ്ടായി. സമാനമായ രീതിയിൽ ഒരു അന്വേഷണം നടത്തിയിട്ട് ഈ പറയുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചില ചില ഉപകരണങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ കേരളത്തിൽ നടക്കുന്ന കാര്യങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തോട് സർക്കാർ ഉദ്യോഗസ്ഥൻ ഒരു ഡോക്ടർ വിളിച്ചു പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ വായ കത്തിക്കാനുള്ള ശ്രമമാണ് പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്നത്. ഇത് ഡോക്ടർ ഹാരിസിനെതിരെയുള്ള നീക്കമായിട്ട് നമ്മൾ കാണുന്നത്. ഇത് കേവലം ഡോക്ടർ ഹാരിസിനെതിരെയുള്ള നീക്കമല്ല. എന്താ കാര്യം? ഡോക്ടർ ഹാരിസിന്റെ വായ കത്തിക്കുന്നതിലൂടെ, ഡോക്ടർ ഹാരിസിനെതിരെ പോലീസിന്റെ ക്രിമിനൽ കേസ് എടുക്കുന്നതിലൂടെ എന്താ സംസ്ഥാന സർക്കാർ ലക്ഷ്യം വെക്കുന്നത്? ഒരാളും പിണറായി വിജയനെതിരായിട്ട് മിണ്ടി പോകരുത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും നാളെ മുതൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഏക ഛത്രാധിപതിയുടെ ഈ നാട്ടിലെ ഈ കൊള്ള ഭരണത്തിനെതിരെ, ഈ നാട്ടിലെ ജനങ്ങളെ മുച്ചൂട് പൊളിക്കുന്ന, ഈ നാട്ടിലെ ആരോഗ്യ മേഖലയെ സമ്പൂർണ്ണമായി തകർത്ത, ഈ നാട്ടിലെ വിദ്യാഭ്യാസ മേഖലയെ സമഗ്രമായി തകർത്ത ഈ ഗതികെട്ട ഭരണത്തിനെതിരെ, കെടുകാര്യസ്ഥതയ്ക്കെതിരെ ഒരാളും ഇനി മിണ്ടിപ്പോകരുത് എന്ന് മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നീതിമാനായ ആ ഭിഷഗ്വരനെതിരെ, ആ ഡോക്ടർക്കെതിരെ ഇന്ന് പിണറായി സർക്കാർ കേസെടുക്കാൻ പോകുന്നത്. ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ട ഒരു ഡോക്ടർ, ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി നിലകൊണ്ട ഒരു ഡോക്ടർ, ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി നിലകൊണ്ട ഒരു ഡോക്ടർ, ഈ നാട്ടിലെ അശരണർക്ക് വേണ്ടി നിലകൊണ്ട ഒരു ഡോക്ടർ, ആ ഡോക്ടറെ അറസ്റ്റ് ചെയ്ത് ജയിലടയ്ക്കാനാണ് ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥിനെ പോലെ ഇന്ന് പിണറായി വിജയൻ വീണ ജോർജ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി കാണേണ്ട അവസ്ഥ. തൊട്ടടുത്ത ദിവസമാണ് കോട്ടയം മെഡിക്കൽ കോളേജ്, ഒരു പാവപ്പെട്ട വീട്ടമ്മ മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നുകൊണ്ട് അതിനടിയിൽപ്പെട്ട് മരിച്ചു. ആ വീട്ടമ്മയുടെ മക്കൾ പോയി കെഞ്ചി വീണ ജോർജിന്റെ കാല് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളുടെ പെറ്റമ്മ ആ കെട്ടിടത്തിനടിയിൽ കിടക്കുന്നുണ്ട്, കുടുങ്ങി കിടക്കുന്നുണ്ട്, ദയവ് ചെയ്ത് പരിശോധിക്കണേ എന്ന് വീണ ജോർജിന്റെ കാല് പിടിച്ച് പറഞ്ഞപ്പോ എന്താ വീണ ജോർജ് പറഞ്ഞത്? ഒരാളും അതിനകത്ത് പെട്ടിട്ടില്ല, ഒരാൾക്കും അപകടം പറ്റിയിട്ടില്ല എന്നാണ് കേരളത്തിലെ ആരോഗ്യമന്ത്രി അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അന്ന് കേരളത്തിലെ പ്രിയപ്പെട്ട മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ മകൻ നമ്മുടെ പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ അങ്ങോട്ട് കടന്നു ചെന്ന്, പുതുപ്പള്ളിയുടെ MLA അങ്ങോട്ട് കടന്നു ചെന്ന് സർക്കാർ സംവിധാനങ്ങളോട് കലഹിച്ചതിന്റെ ഭാഗമായിട്ട്, സർക്കാരിനെ അവിടെ തെരയേണ്ടി വന്നു. തെരഞ്ഞെടുപ്പ് എന്താ കിട്ടിയത്? തെരഞ്ഞെടുപ്പ് കിട്ടിയത് ചേതനയേറ്റ വീട്ടമ്മയുടെ മൃതദേഹം, ആ അമ്മയുടെ മൃതദേഹമാണ് കിട്ടിയത്. പ്രിയപ്പെട്ടവരെ, ആ കൊച്ചുമക്കൾ പോയി കാല് പിടിച്ച് കരഞ്ഞ സമയത്ത് സർക്കാർ ആ കെട്ടിടം തിരയാൻ തയ്യാറായെങ്കിൽ, തകർന്ന കെട്ടിടത്തിനടിയിൽ തിരയാൻ തയ്യാറായെങ്കിൽ ആ കൊച്ചുമക്കൾക്ക് ഇന്ന് പെറ്റമ്മയെ നഷ്ടപ്പെടുമായിരുന്നു. ഇതൊന്നുമില്ലാത്ത ഒരു കണ്ണിൽ ചോരയില്ലാത്ത ഭരണകൂടമാണ് ഇന്ന് കേരളത്തിൽ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നു, ഈ നെറികെട്ട പിണറായി വിജയന്റെ ഭരണം ഇതോടുകൂടി അവസാനിക്കണം. കേരളത്തിൽ ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു സർക്കാർ, കർഷക പക്ഷത്ത് നിൽക്കുന്ന ഒരു സർക്കാർ, കർഷക തൊഴിലാളികളുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. സ്ത്രീ സുരക്ഷ ഉറപ്പു നൽകുന്ന സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. നിങ്ങളാരും നിരാശപ്പെടേണ്ടതില്ല, നിങ്ങളാരും വിഷമിക്കേണ്ടതില്ല. അടുത്ത 5-ഓ 6-ഓ മാസം കഴിഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷ ഭരണം അറബിക്കടലിലേക്ക് ഒഴുകി പോകാൻ പോവുകയാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരും. ഈ നെറികെട്ട LDFകാർ, ഇടതുപക്ഷക്കാർ കഴിഞ്ഞ 10 വർഷമായി ഈ നാട്ടിൽ നടത്തിയ സകല കൊള്ളകളും സകല അഴിമതികളും ഓഡിറ്റ് ചെയ്യപ്പെടും. പിണറായി വിജയന്റെയും സംഘത്തിന്റെയും ഇനിയുള്ള വാസം പൂജപ്പുര സെൻട്രൽ ജയിലായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരാൾ സംശയം വേണ്ട. ഈ നാട് കൊള്ള ചെയ്ത, ഈ നാടിനെ കൊള്ള ചെയ്ത് മക്കൾക്കും മരുമക്കൾക്കും വേണ്ടി തീരെഴുതി കൊടുത്ത പിണറായി വിജയനെതിരായിട്ടുള്ള വലിയ സത്യമായിരുന്നു. സത്യം, മൂപ്പര് സത്യം പറഞ്ഞതാ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 6 മാസത്തെ ഇടവേള പോലും വേണ്ടി വന്നില്ല. CPM തന്നെ ആ സത്യം തുറന്ന് സമ്മതിച്ചിരിക്കുക. CPM-ഉം RSS-ഉം തമ്മിൽ പൊക്കിൾ കൊടി ബന്ധമാണുള്ളത്, നാഭീനാള ബന്ധമാണ് RSS-ഉം CPM-ഉം തമ്മിലുള്ളത്. ഒരേ വർഷം രൂപം കൊണ്ട രണ്ട് പ്രത്യയശാസ്ത്രങ്ങളാണെങ്കിലും ഈ രണ്ട് കൂട്ടരും രാജ്യത്ത് തുടക്കം കുറിച്ചത് മുതൽ ഈ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനും ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തെ അട്ടിമറിക്കാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാനും ഈ രാജ്യത്തെ ബഹുസ്വര ദേശീയതയെ വെല്ലുവിളിക്കാനുമാണ് ഈ രണ്ട് കൂട്ടരും ശ്രമിച്ചത്. സമയക്കുറവുകൊണ്ട് ഞാൻ അതിലേക്ക് ഒന്നും കടക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില പ്രയാസങ്ങൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. ഈ നാട്ടിലെ ഏറ്റവും കേരളത്തിൽ ജീവിക്കുന്ന നമുക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, സാധാരണക്കാരായ മനുഷ്യർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ സൂചിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പെൻഷൻ പോലും മര്യാദ കിട്ടുന്നില്ല, പെൻഷൻ പോലും മര്യാദ കിട്ടുന്നില്ല. 18 മാസമായിട്ട് പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്. അവസാനം തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് സലീംകുമാർ പറയുന്നത് പോലെ, കൊച്ചി എത്തി എന്ന് പറയുന്ന പോലെ, ഏതെങ്കിലും സഖാവ് 2 മാസം പെൻഷൻ കാശ് ചെയ്ത് വരുന്ന സമയത്ത് ആൾക്കാർ പറയാൻ എന്താണ് എലക്ഷൻ എത്തി, അല്ലേ? എലക്ഷൻ ആയി കഴിഞ്ഞാൽ മാത്രം കിട്ടുന്ന പ്രതിഭാസമായിട്ട് ഈ പറയുന്ന ക്ഷേമ പെൻഷനുകൾ മാറിയിരിക്കുന്നു. ഈ ക്ഷേമ പെൻഷൻ 1600 രൂപ ആക്കുമെന്നായിരുന്നല്ലോ ഇവരുടെ വാഗ്ദാനം, ആയിരുന്നല്ലോ ഇവരുടെ വാഗ്ദാനം. ആ വാഗ്ദാനം നടപ്പിലായോ? പ്രഖ്യാപിച്ച പെൻഷൻ പോലും നൽകാൻ കഴിയില്ല. 18 മാസവും 20 മാസവും ഒക്കെ ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ പെൻഷൻ മുടങ്ങിയിരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പെൻഷൻ കാശ് കിട്ടിയിട്ടുമാണ് ഇവിടെ ഇരിക്കുന്ന പാവപ്പെട്ട വയസ്സായ ആളുകൾക്ക് മരുന്ന് വാങ്ങാനൊക്കെ കഴിഞ്ഞിരിക്കുന്നവരാണ്. ഒരു